ഇന്നത്തെ എപ്പിസോഡോടുകൂടി ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, anumol നമ്മളൊക്കെ വിചാരിക്കുന്നതിനും അപ്പുറത്തിന്റെ അപ്പുറത്ത് സ്ട്രോങ് ആണ്. സ്ട്രോങ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് പോലെ സ്ട്രോങ് ആണ് anumol. ലാലേട്ടൻ വന്നിട്ട് പീരങ്കിയും കൊണ്ടാണ് ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. ഒരു സെക്കൻഡ് പോലും താമസിക്കാതെ പീരങ്കി കൊണ്ട് തുരു തുരു തുരുതുരാ ലാലേട്ടൻ വെടിവെച്ചു. പക്ഷെ anumol പാറ പോലെ അവിടെ ഉറച്ചു നിൽക്കുന്നതാണ് കാണുന്നത്. കഴിഞ്ഞ 7 സീസണുകൾ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ഉറപ്പുണ്ട് ലാലേട്ടൻ പറഞ്ഞതാണ് സത്യം. ജിസേലും ആര്യനും ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതിനകത്ത് ഒരു തർക്കവുമില്ല. ലാലേട്ടനും ബിഗ് ബോസ് ഒരിക്കലും ഒരു കണ്ടസ്റ്റന്റിനെ അനാവശ്യമായി താങ്ങാൻ പോവില്ല, അവർക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം ഒരു ഇന്റർനാഷണൽ കമ്പനിയാണ് ഈ ഷോ നടത്തുന്നത്. പക്ഷേ anumol ഇന്ന് നിന്നൊരു നിപ്പുണ്ടല്ലോ, അവിടെ നിൽക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കിക്കോ, നിങ്ങളെക്കാളൊക്കെ പല മടങ്ങ്, നമ്മൾ സ്ട്രോങ് എന്ന് കരുതുന്ന അക്ബറിനേക്കാൾ പല മടങ്ങ് സ്ട്രോങ് ആണ് anumol. കുലുങ്ങില്ല, ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ് anumol മാത്രമല്ല, ഇന്ന് സത്യത്തിൽ ഇത്രയുമൊക്കെ സംഭവിച്ചിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ജയിച്ചത് അനുമോളാണെന്ന്. സത്യത്തിൽ anumol കള്ളം പറഞ്ഞിട്ടുണ്ട്, anumol കാണാത്ത കാര്യം കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ ജിസേലും ആര്യനും നിരപരാധികളാണ്. പക്ഷെ എന്നിട്ടും ജയിച്ചത് അനുമോളാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? anumol പറഞ്ഞതിൽ തന്നെ അവസാനം വരെ ഉറച്ചു നിന്നതോട് കൂടിയിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായ ഒരു റീസൺ ഉണ്ട് അനുമോളെ ന്യായീകരിക്കാനായിട്ട്. അതായത് anumol പറഞ്ഞതിൽ ഉറച്ചു നിന്നു. ലാലേട്ടൻ വേണമെങ്കിൽ കള്ളം പറഞ്ഞു എന്ന് അവർക്ക് പറയാം, ബിഗ് ബോസ് കള്ളം പറഞ്ഞു എന്ന് പറയാം. അവരത് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് കള്ളം പറഞ്ഞു എന്ന് പറയാം, ഇത് കാണിച്ചാൽ ഷോയുടെ ക്രെഡിബിലിറ്റി പോവില്ലേ എന്ന് ചോദിക്കാം. ഇങ്ങനെ പലതും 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 പറഞ്ഞ് അവർക്ക് ന്യായീകരിക്കാനുള്ള ഒരു പിടിവള്ളി അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തിട്ടാണ് anumol ആ നിപ്പ് നിന്നത്. ഇത് ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, anumol അസാധ്യമായ മെന്റൽ സ്ട്രെങ്ത് ഉള്ള ഒരു ഗെയിമറാണ്. വേറെ ആരാണെങ്കിലും അനുമോളുടെ സ്ഥാനത്ത് അവിടെ തകർന്നു പോയനെ. അതായത് സിബിൻ അല്ല anumol. കഴിഞ്ഞ സീസണിൽ സിബിൻ ഇതുപോലത്തെ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പോഴാണ് തകർന്നു പോയത്. പക്ഷെ anumol പല മടങ്ങ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. സോ തന്റെ തെറ്റുകൾ, മിസ്റ്റേക്സ് മനസ്സിലാക്കി anumol തിരുത്തി വരികയാണെങ്കിൽ ഈ സീസണിൽ അനുമോളെ പിടിച്ചു കെട്ടാൻ പറ്റുന്ന അശ്വമൊന്നും തന്നെ അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.